നമ്മൾ കുറച്ച് ഇമോഷണൽ പാർട്ടിലേക്കൊക്കെ പോയി ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എത്രത്തോളം തൊപ്പീനെ, നിങ്ങൾ ഇപ്പം ഒരു ഇൻസിഡന്റ് പറഞ്ഞു, അതുപോലെ നിങ്ങൾ തൊപ്പീനായിട്ട് എത്രത്തോളം അറ്റാച്ച്ഡ് ആണ്?
അല്ല, ഒതുങ്ങിയതല്ല,
ഒതുങ്ങി ഒതുങ്ങി.
മമ്മു പറ, മമ്മു പറ.
ഇവര് പറയണ്ട, ഇവര് കുറച്ചായിട്ടില്ലല്ലോ.
അല്ല, നീ പറ, നീ പണ്ട് മുതൽ എന്നെ കാണുന്നില്ല, നീ പറ, നിന്റെ വായിൽ നിനക്ക് കേൾക്കണം.
നമ്മള് പണ്ടൊക്കെല്ല
thoppi നിങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് പറഞ്ഞു, അപ്പൊ അതുപോലെ നിങ്ങൾ തൊപ്പിനെ പറ്റി ഇവൻ പറഞ്ഞു, ഇവൻ കൊറേ പറഞ്ഞു, കരഞ്ഞ്
ആ, ഞാൻ എനിക്ക് ഓ
ആ നന്നായിട്ട് സംസാരിക്കും, അവന് സംസാരിക്കാൻ അറിയാം.
സീനത്.
ബാക്കി എല്ലാരും ഒതുങ്ങികളാ.
പറയാനാണെങ്കില്
ഉള്ളിലാണ്
അല്ല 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 അല്ല,
വേറെ എന്നിങ്ങനെ ഇവന്റെ മെയിൻ സാധന.
വഴിവിട്ടു വഴിവിട്ടു.
അല്ല, നീ നേരത്തെ എന്താ പറഞ്ഞേ?
ആ എന്റെ കൂട്ടത്തിൽ സാലറി വാങ്ങാണ്ട് നിൽക്കുന്ന ഒരേ ഒരാള്, ഒരേ ഒരാളല്ല, ആ പലരും സാലറി വാങ്ങുന്നില്ല.
അല്ല, ആ
പക്ഷെ ഇതുവരെ എന്റെ അടുത്തൊന്നും ഒരു ഒന്നും
ഒന്നും പ്രതീക്ഷ.
ആ
അങ്ങനല്ല, അത് മുനുവായാലും ആരും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല.
അതായത് പണ്ട് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവൻ, ഞാൻ പറഞ്ഞല്ലോ, ഇവൻ പല ജോലികളും ചെയ്ത് ഇങ്ങനെ പെയിന്റിന്റെ പണിക്കൊക്കെ പോയിട്ട് അങ്ങനെ വരുത്താം. അപ്പൊ ഇവന് കഷ്ടപ്പെട്ട് കുറച്ച് പൈസ ആക്കിയിട്ട് ഇവൻ ഒരു വണ്ടി എടുത്തു, ZMR. അതായത് വണ്ടി പൊളിഞ്ഞ വണ്ടിയാ, മൊത്തം കംപ്ലൈന്റ് ആ വണ്ടിക്ക്.
സെറ്റന്മാര്
ആ വണ്ടി ഇവന് എടുക്കണമെങ്കിൽ തന്നെ 1 മണിക്കൂർ ഇവൻ ആ വണ്ടീന്റെ മുകളിൽ പണിയെടുക്കണം.
ഓ,
രാവിലെ ഇവന്റെ വീട്ടിൽ പോയാൽ നമ്മൾ കാണുന്നത് വെച്ചാൽ ഇവൻ സ്പാനർ ഇതെല്ലാം വെച്ച്, അതായത് ഇവൻ ജോലിക്ക് പോകുന്നതിന്റെ 1 മണിക്കൂർ മുമ്പ് ഇവൻ ഈ വണ്ടി മൊത്തം ശരിയാക്കാൻ വേണ്ടി നിൽക്കണം എല്ലാ ദിവസവും ഡെയിലി.
കാര്യം. പിന്നെ എപ്പോ ഒരു കുപ്പി ഉണ്ടാവും, ഒരു ചെറിയ കുപ്പി,
ഒരു കുപ്പി ഉണ്ടാവും,
ആ
എണ്ണ ലീക്ക് ഉണ്ട്, പെട്രോൾ ലീക്ക് ഉണ്ട്.
അതായത് പെട്രോൾ ലീക്കാവും.
അപ്പൊ എപ്പോ ഒരു കുപ്പി വെച്ചിട്ടാ പോകും.
ആ ആ
ആ പെട്രോൾ ലീക്ക് ഉണ്ടാവും. അപ്പൊ നോമ്പിന്റെ സമയത്തായിരുന്നു. നോമ്പിന്റെ സമയത്ത് ഈത്തിക്കാഫ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മീൻസ് അതായത് രാത്രി 12 മണിക്ക് ശേഷം പള്ളിയിൽ പോയിട്ട് നമ്മൾ നിൽക്കുന്ന ഒരു പരിപാടിയാണ്.
എനിക്കറിയാം.
പിന്നെ ദിക്കറും സലാത്തൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്ന ഒരു പരിപാടിയാണ്.
ഉം
അപ്പൊ ഇവനെന്ത് ചെയ്തു, ഒരു ദിവസം എന്നെ കൂട്ടാൻ വേണ്ടി വന്നു രാത്രി. അപ്പൊ എന്റെ ഉപ്പയെല്ലാം ആയിട്ട് ആ ടൈം കലിപ്പില്ല, ഇവന്റെ കൂടെ ഞാൻ നടക്കുന്നുണ്ട്.
ഉം
കാരണം ഇവന്റെ ഒരു ആ ഒരു പറഞ്ഞല്ലോ, ഇവൻ പറഞ്ഞല്ലോ ആ ബാക്ക്ഗ്രൗണ്ട്
ഇവന്റെ ഉപ്പ ഉണ്ട്, പിന്നെ ഇവനൊരു കാർണോറുണ്ട്, പിന്നെ ഒരു മൂത്താപ്പ, ഇങ്ങനെ കൊറേ ആളുണ്ട്.
കാരണവരുണ്ട്.
ഇവരെ എല്ലാരെയും നിനക്ക് അടികൊണ്ടിട്ടുണ്ട്.
ഉം ഉം
ആ
ഇവനെ നോക്കുന്ന ഇവന്റെ ഗാർഡിയൻസ് എല്ലാരെയും നിനക്ക് തല്ലുകൊള്ളുന്നുണ്ട്.
ആ
ആ അപ്പൊ ഒരു മെയിൻ തല്ലുകൊള്ളുന്ന കഥയാണ് പറയാൻ പോകുന്നത്.
ആ
ആ
അങ്ങനെ എന്ത് ചെയ്തു, ഒരു 5 മണിയൊക്കെ ആയി നമ്മൾ എവിടെയൊക്കെയോ കറങ്ങി. ഈ പേരും പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇവന്റെ കൂടെ ബൈക്കിലൊക്കെ നമ്മ കുറച്ച് സമയം കറങ്ങി. ഒരു 5 മണിയൊക്കെ ആകുമ്പോ വീട്ടിന്റെ അടുത്ത് എത്താനാകുമ്പോ ഉപ്പ ആ മതിലാടിയിട്ട് ഞാൻ ഇറങ്ങി.
ഇവൻ മതിലാടിയിട്ട് ഇറങ്ങിയത്. ഇപ്പൊ എല്ലാ രാത്രിയും മതിലാടിയിട്ട് ഇറങ്ങാം, തിരിച്ച് മതിലാടിയിട്ട് തന്നെ തിരിച്ച് കയറണം.
ആ
അപ്പൊ ലാസ്റ്റ് ഞാൻ ഇവരെ കൊണ്ടാക്കി തിരിച്ച് മതില് ചാടി
ഉം
ചാടാൻ പോകുമ്പോ എന്റെ ഉപ്പയും കാർണൂറും അവിടെ ഇങ്ങനെ നിക്കുന്നുണ്ട്, ഇങ്ങനെ നിക്കുന്നുണ്ട്.
പിടിച്ച് നിക്ക.
ആ
അപ്പൊ ഇവൻ കഷ്ടപ്പെട്ട് ഇതാക്കുന്ന വണ്ടിയാണ് അത്രയും ഇതായിട്ട്.
ഓ
എന്നിട്ട് ചവിട്ട എന്റെ വണ്ടി ഇങ്ങനെ
ആ ഇവന്റെ കണ്ടതും എന്നെ എന്താ ചെയ്തെന്ന് വെച്ചാ എന്നോട് ഇറങ്ങി ഒരടി വിട്ടോ.
ആ ഇവനെപ്പോഴും അങ്ങനെ,
ഓ
ആ
ഇവനെപ്പം പിടിച്ചാലും ഇവന് ഒരടിയേ ഉള്ളൂ, ഇവനൊറ്റ അടിയാ, അപ്പോ ഉള്ളി കയറിപ്പോ എന്താ പറയാ, ബാക്കി മൊത്തം കൊള്ളണ്ടേ ഞാനാ രണ്ടോ.
ആ പിന്നെ ഇവൻ ഞാൻ ബാക്കിൽ നിന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ, ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ കാണുന്ന എന്താ വെച്ചാ ഇവന്റെ ബൈക്കിൽ ഒരു ചവിട്ട്, ബൈക്ക് അങ്ങനെ മറിഞ്ഞു, ബൈക്ക് അങ്ങനെ മറിഞ്ഞു.
ഓ
അതായത് അത് തൊട്ടം പൊട്ടുന്ന വണ്ടിയാ, അത് മറിഞ്ഞു വീണതോടുകൂടി അതിന്റെ മൊത്തം പാർട്സെല്ലാം
ഇവനും ആ ഇവനും വീണു. ഇവൻ ഇങ്ങനെ കാലിലും കയ്യാണ്ട് എണീച്ചു. ഇങ്ങനെ നോക്കുമ്പോ ഒരടിയും കൂടി കൊണ്ടു എന്റെ ഉപ്പാന്റെ കയ്യിന്ന്. ആ
പിന്നെ ഇവന്റെ കാർണർ വന്നിട്ട് ചവിട്ട്.
ഒരു ചവിട്ട് സത്യമായിട്ട്. ഞാൻ എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ വീട്ടിലെത്തിയിട്ട്
ഇവന് ഓടി, ഇവനാണോ ഇതാക്കാൻ വരുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ.
അല്ല ഓടിന്നല്ല, എനിക്ക് അടി തന്നിട്ട് ഞാൻ ചെറുതാ, എന്നെ അയച്ചു വീട്ടിലേക്ക് അയച്ചു.
എന്ത് ചെറുത്, ഞാനും ചെറുത് തന്നെയല്ലേ.
ആ വീട്ടിലേക്ക് അയച്ചു. അപ്പൊ വീട്ടിലേക്ക് അയച്ച് ഞാൻ വിചാരിച്ചു ഇനി ഇവൻ എന്നെ വിളിക്കൊന്നില്ല, കാരണം ഇവന് ഇത്രയും അടിയെല്ലാം കൊണ്ടല്ലോ, എന്റെ ഉപ്പാന്റെ നിന്ന് അടിയുണ്ട്, ഇവനെന്തിനിങ്ങനെ അടി വാങ്ങുന്ന, ഇത്രയും അത്രയും ഞാൻ കാരണം ഇവന് അത്രയും നഷ്ടങ്ങൾ ഉണ്ടായല്ലോ.
ഉം.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് വെച്ചാ പിറ്റേ ദിവസം വൈകുന്നേരം ഇവൻ തന്നെ വിളിക്കുന്നു. പറഞ്ഞു വാ പുറത്തു പോണ്ടേ. അതായത് ഇങ്ങനെ ഒരു സംഭവം നടക്കാത്ത പോലെയാണ് ഇവൻ
അയ്യോ.
കാരണം എനിക്ക് ആരുമില്ല,
എന്നോട് പെരുമാറിയത്.
ആ.
ആകെ ഞാൻ പറഞ്ഞില്ല, ആകെ ഉണ്ടായ കിട്ടിയ ആളാന്നിത്.
ഉം.
പിന്നെ ഇവന് ശേഷാണ് മുനുവിനും മുനുവിന്റെ കസിനെ എല്ലാരും നമ്മള് ഗ്യാങ് ആയത് ഇവന് ശേഷാ. ഇവൻ വഴിയാണ് ഞാൻ ബാക്കി എല്ലാരും പരിചയപ്പെടുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ എത്ര അടിക്കുക നമ്മള് ശരിക്കും ഇങ്ങനെ മറ്റേ ഈ പ്രേമിക്കുന്ന ആൾക്കാർ ഈ മതിലെ അടിയിട്ട് ഒളിച്ചോടില്ല,
അങ്ങനെ കൊറേ കൊടുത്തു.
ആ.
അതെല്ലാം പോലെ രാത്രി കാര്യം അങ്ങനെ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ
ആ.
ഭയങ്കര ഇതായിരുന്നു, ഫണ്ണായിരുന്നു ആ സമയത്ത്.
അഡ്വഞ്ചറസാ ഭയങ്കര.
പക്ഷെ അതൊരു പ്രായമായിരുന്നു കേട്ടാ.
ഇപ്പൊ അവര് ഓക്കെ ആയോ ഇപ്പൊ വീട്ടിൽ?
ഇപ്പം വീട്ടില് ആ അതിനുശേഷം പിന്നെ ആ ഇപ്പം വല്ല
ആ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം, ഉം.
പക്ഷെ അത് ഭയങ്കര മിസ്സിങ് ആണ് ഇപ്പൊ.
ആണോ?
കാര്യം
നമ്മള് നാലാള്, ഒരാള് ഇല്ല,
ആ അത് ഒരാള് പോയി, അത് ഭയങ്കര
ആ ഒരാള് ഇല്ലാത്തതിന്റെ
ഒരാള്
അത് ഭയങ്കര നഷ്ടാ.
ഒരു ഓ നമ്മളെ ലീഡർ ആയിരുന്നു ഫസ്റ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്യാങ് ലീഡർ ആയിരുന്നു
അതല്ല പ്രശ്ന. നമ്മളെ ഗ്യാങ് ലീഡർ
ലീഡറായത്.
ഉം.
ഓനെ. നമ്മളെല്ലാരും മടിയന്മാരാ ആ ടൈമും. നമ്മളൊന്നും നമുക്ക് ലക്ഷ്യങ്ങളില്ല, ഒന്നും ചെയ്യണം അങ്ങനത്തെ ഒന്നുമില്ല. ഓനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് ഓരോ പരിപാടി കറക്കും ഇങ്ങനെ.
ഉം.
ഓന്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറഞ്ഞാൽ ആദ്യം ഓൻ ഫസ്റ്റ് നമ്മളെ കൂട്ടത്തിലൊരു ഡ്രീം കൊണ്ടുവരുന്നവനാ. ഓനക്കൊരു വേൾഡ് ഫേമസ് ബൈക്ക് റേസർ ആണെന്ന് അങ്ങനത്തെ ഒരു ചിന്ത. വേൾഡ് ഫേമസ് എന്നല്ല, ഒരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ബൈക്ക് റേസർ ആണോ. ഈ മഡ് റേസ് ഉണ്ടല്ലോ, മഡ് റേസ് അറിയാമോ?
ഉം, ഉം. ആ,
അതായത് ഓഫ് റോഡ് ബൈക്ക് എടുത്ത് ചളിയില് കൂടെ റേസ് ചെയ്യുന്ന.
എനിക്കറിയാം.
ആ അറിയാം അറിയാം, ഓക്കെ.
അതെന്നൊരു മൊയന്തിനെ പോലെ കാണണേ.
അല്ല നമ്മള് നാലുപേര് മഡ് റേസേഴ്സാ, നമുക്കെല്ലാം ഒരു മാസ്റ്റർ ഉണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ആ ആ. ഓ
ആ ഇവന്റെ കൈ ഉണ്ട്, ഇത് കണ്ടോ, ഇത് സ്റ്റീലാ, സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടോ, ഇതെല്ലാം
ഇതൊക്കെ സ്റ്റീലാ, താഴെ മേലൊക്കെ സ്റ്റീലാ.
ഓ.
സ്റ്റീലാ, ഇത് വണ്ടിയിൽ വീണ് പൊട്ടിയതാ.
ഉം.
അങ്ങനെ നമ്മളെല്ലാം മടിയന്മാരായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഫസ്റ്റിലാന്ന് വന്നിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഓരോ പരിപാടി കറക്കുക, മനസ്സിലാവും.
ഉം, ഉം, ഉം.
പിന്നെന്ന് വെച്ചാൽ ആ സമയത്ത് ഇങ്ങനെ ഇവനെപ്പം പറയാം എങ്ങനെങ്കിലും രക്ഷപ്പെടണം, എങ്ങനെങ്കിലും ഒരു കുറച്ച് ഫേമസ് ആയിട്ടൊരു റേസർ ആവണം, അങ്ങനത്തെ ഒരു സംഭവം പറയും. പക്ഷെ നമുക്ക് ആ സമയത്ത് ഈ ടൈം ആണെങ്കിൽ ഓനെ പറ്റുന്ന ഏറ്റവും മുകളിലേക്ക് ഞാൻ കയറ്റി വിട്ടിട്ടുണ്ടാവും. ആ സമയത്ത് എനക്കൊന്നും അറിയാം, ഞാൻ ആരും അല്ല, നമ്മളാരും ആരും അല്ല.
ഉം, ഉം.
ഇവന് മാത്രം ഇങ്ങനെ കുറെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ട്. നമ്മളിങ്ങനെ ഒന്നിനും കൊള്ളാത്തവരായിട്ട് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് നമ്മള് മൂന്നുപേരും.
പക്ഷെ ഓന്റെ അതിന് ശേഷാണ് ഇവനും ഒരു ചേഞ്ച് വന്നത്
അങ്ങനെ
ഉം.
അതിന്റെ ശേഷം.
ആ ഓൻ പോയതിനു ശേഷമാണ് ഞാൻ ഇറങ്ങാന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ സ്ട്രീമിങ് തുടങ്ങാൻ എല്ലാ ഈ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങാൻ തന്നെ കാരണം ഫസിലായിരിക്കും.
ഉം ഉം ഉം.
ഓനക്ക് വേണ്ടി തന്നെ നമ്മള് തുടങ്ങിയതും അല്ല. പക്ഷെ നീ എന്തോന്നും തുടങ്ങാണ്ടെന്ന് അതാ ഞാൻ ആലോചിക്കുന്നത്.
ഉം.
ഇവനിപ്പോഴും പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
എത്ര വയസ്സായി?
എനിക്കോ?
ആ ആ, അതെ അതെ, ടൈം ഉണ്ട്, ടൈം.
എനിക്ക് 23. ടൈം ഉണ്ടല്ലോ.
ഓക്കെ.
മുനുവിന് കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്. മുനു അതിലേക്ക് ഇങ്ങനെ എത്തുന്നുണ്ട്,
ആ മോഡലാവണം.
ഇല്ല, നമ്മളെല്ലാരും നമ്മള് നാലുപേരും
മോഡലിംഗിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുനു മോഡല്, മുനു മോഡൽ.
മോഡൽ വിളിക്കുന്നത്.
നല്ല നിലയിലാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചവരാ.
ഉം.
ആ
ഇവിടെ എവിടെയെങ്കിലും നമ്മൾ എത്തിപ്പെടണം, നമുക്ക് അതൊന്നും
അതെ അതെ, അത് വല്ലാത്തൊരു സംഭവമായിരുന്നു.
അല്ല കാര്യം ഫസൽ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടം വഴിയായിട്ട് ഇവിടം നടുക്കിരിക്കേണ്ട പോലാ.
ആ
അവനാ ഫുൾ ആക്റ്റീവ് മെമ്പറാ, മെയിൻ ആയിരുന്നു.
ഉം ഉം. എന്തിനാ അവന് സൂയിസൈഡ് ചെയ്തത്?
അത് ആർക്കും ഇതുവരെ ആർക്കും അറിയില്ല.
അത് നമ്മളെല്ലാവരും അത് എപ്പോ ചിന്തിക്കും ഈ സംഭവം.
എപ്പോഴും ആലോചിക്കും.
ചിന്തിക്കുന്ന കാര്യമാണ് എപ്പോഴും മൈൻഡിൽ കൊടുക്കുന്നതാണ്.
ഇതെന്ന് പറഞ്ഞാ ഈ സംഭവം കഴിഞ്ഞിട്ട് ഒരു 5 വർഷത്തിൽ കൂടുതലായി ഈ സംഭവം കഴിഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ഓരോ ടൈം ഇപ്പൊ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമ്മൾ ഈ ഡിസ്കഷൻ ഇങ്ങനെ ഇരിക്കും. എപ്പോ ഡിസ്കഷൻ ഇരുന്നാലും ആർക്കും ഉത്തരം കിട്ടൂല. ഒരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു പരിപാടിയാണ് ഇതിനെ കുറിച്ച് ആലോചിക്കുന്നത്.
ഉത്തരം കിട്ടൂല.
കാരണം ഇവരെന്തിനിത് ചെയ്തു എന്നുള്ളത് ഇവൻ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് പോയില്ലെങ്കിൽ
ഉം.
എന്തെങ്കിലും
നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അത് ആലോചിച്ച് ആശ്വസിക്കായിരുന്നു. ഇത് ഇനി ഉത്തരവില്ല. നമ്മൾ ഇത് ആലോചിച്ച കൺഫ്യൂസ്ഡ് ആയിട്ട് പിന്നെ അങ്ങനെ ഇരിക്കേണ്ടി വരും, ഫുൾ ടൈം ഇരിക്കേണ്ടി വരും.
ഒരു കാരണമില്ലാത്തൊരിതാ. സാധാ ഉച്ചക്ക് ഫുഡ് കഴിക്കുന്നു, വെറുതെ കിടന്നുറങ്ങാൻ പോകുന്നു,
ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ കൺഫ്യൂസ്ഡ് അടിച്ച് പണ്ടാറടങ്ങി ഡിപ്രഷനിൽ കുറെ കാലം ഇങ്ങനെ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നതാ. ഞാൻ
ഉം.
ഇവൻ ബോഡി പോലും കണ്ടിട്ടില്ല.
പണ്ടാ സ്റ്റോറിയിലും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ ബോഡി കാണാൻ പോയിട്ടില്ല.
ബോഡി കാണാൻ
എനിക്ക് അത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ഉറങ്ങുമ്പോ നൈറ്റ് മെയർ അടിക്കും. അതുകൊണ്ട് ഞാൻ ബോഡി മാത്രമാണ്, ഞാൻ അവിടെ പോയി ബോഡി കാണുന്ന ഇതിന് മാത്രം ഞാൻ മുഖം തിരിക്കുന്നത്. കാരണം എനിക്ക് അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ ഉറങ്ങാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ബോഡി ഞാൻ കണ്ടില്ല.
ഉം ഉം. അതിനു മുമ്പ് ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളെ വിളിച്ചോ മെസ്സേജ്?
ഇല്ല, അങ്ങനെ അതിന്റെ തലേ ദിവസമൊക്കെ എന്നെ വിളിച്ചിട്ട് എവിടെ
ഇല്ല, അങ്ങനൊന്നുമില്ല. വൈകുന്നേരം നമ്മളോട്
നോർമലാ,
ഫുഡ്, ആ നോർമലാ,
സംസാരിച്ച് പോയ ആളാണ്.
ഒരു പ്രശ്നമുള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് അല്ല അത്. നോർമൽ ഇപ്പൊ ഇവൻ എന്റെ കൂടെ ഇരിക്കുന്നു, എന്റെ കൂടെ ചില്ല് ചെയ്ത് സംസാരിക്കുന്നു, ഹാപ്പി ആയിട്ട്
ആ നമുക്ക് എന്തേ
സംസാരിക്കുന്നു.
പോകുന്നു,
പ്രശ്നമുണ്ട് തോന്നുന്നു, ഇല്ല ഇല്ല.
നാളെ
ഇങ്ങനെയായിരുന്നു.
ആ
വൈകുന്നേരം, നാളെ ഉച്ചക്ക് ഫുഡ് കഴിക്കുന്നു, കയറി കിടക്കുന്നു.
പെട്ടെന്ന് ഇവൻ വിളിച്ചു, നമ്മള് വീട്ടിലേക്ക് പോയി.
അന്നൊരു റൂം വിളിച്ചിട്ടാണ് റൂം ഉറക്കുന്നില്ല, നീ വാന്ന് പറഞ്ഞു.
ആ നമ്മള് ഡോറ്
പോയി
എനിക്ക് ആകെ ഓനക്കുള്ളൊരു പ്രശ്നം എന്ന് എനിക്ക് തോന്നിയത് ഓനെവിടെ എത്താൻ പറ്റാത്തതിന്റെ ഒരു
തുറന്നു നോക്കുമ്പോ കാണുന്ന
എത്താൻ പറ്റാത്ത
സംഭവമാണ്. അതായത് ഓൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഓൻ എത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു അതൊരു വലിയ വിഷമമായിട്ടൊന്നും അവൻ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അവൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷെ അവനവന്റെ എവിടെയെങ്കിലും എത്തണം.
അതിന്റെ ഒരു ഇതിൽ പറഞ്ഞാൽ ഇവിടെ ആർക്ക് എന്താ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ഗ്യാങ് ആയിട്ട് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുവന്നത്. കാരണം വെച്ചാൽ ഓരോരാളും ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അവരെ എത്തിക്കും, അതെനിക്ക് ഉറപ്പാണ്. ഇപ്പൊ ഇവൻ ആഗ്രഹിക്കുന്ന പ്രശ്നം, ഞാൻ ഇവനോട് ആഗ്രഹിക്കുന്നത് ഇവനൊരു സ്ട്രീമർ ആക്കണമെന്നാണ്.
ഉം.
പക്ഷെ ഇവൻ ആഗ്രഹിക്കുന്നത് ഇവനൊരു വ്ളോഗർ ആണെന്നാണ്. അതായത് സൂപ്പർ ആയാലും ചെയ്യുന്ന പോലത്തെ ഒരു സംഭവമാണെന്നാണ് ഇവന്റെ ആഗ്രഹം. ഇവന്റെ ആഗ്രഹം അതാണെങ്കിൽ ഇവനെ ഞാൻ എത്തിക്കും, അത്രേ ഉള്ളൂ.
ഉം.
ഇപ്പൊ ആര് കൂട്ടത്തിൽ ആരായാലും അവർക്ക് ഇന്ന സ്ഥലത്ത് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ എത്തിക്കും. അതിനുള്ളൊരു മിഷനിലേക്ക് തന്നെ നമ്മൾ ഈ ഗ്യാങ് എന്നുള്ള ലെവലിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതാണ് ഈ MRG എന്നുള്ളതിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ അതാണ് മെയിനായിട്ട്.
ഉം.